ഹലോ ഫ്രണ്ട്സ്, നമ്മൾക്ക് എല്ലാവർക്കും ഒരു പരാതിയല്ലേ നമ്മൾ തുണികൾ ഒതുക്കി വെക്കാനായിട്ട് സ്ഥലം തികയുന്നില്ല എന്നുള്ളത്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കവറുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് എന്ന് നോക്കാം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോഴെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും ബാക്കി വരാറില്ലേ? അപ്പോൾ അങ്ങനെ ബാക്കി വന്നുള്ള ചപ്പാത്തി മാവ് നമ്മൾ ഫ്രിഡ്ജിൽ എങ്ങനെ സൂക്ഷിച്ചാലും അടുത്ത ദിവസം നോക്കുന്ന സമയത്ത് അതിൻ്റെ പുറം ഭാഗം മുഴുവനായിട്ട് കറുപ്പ് കളറായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒട്ടും തന്നെ കറുപ്പ് കളറില്ലാണ്ട് ഒരാഴ്ച വരെ നമുക്ക് ഫ്രഷായിട്ട് സൂക്ഷിക്കാനായിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് ഓയിൽ എടുത്തിട്ടുണ്ട്. ആ ഓയിൽ എന്നിട്ട് ചപ്പാത്തി മാവിൻ്റെ മുകളിലെല്ലാം നല്ലതുപോലെ തേച്ച് കൊടുക്കാം. മാവിൻ്റെ പുറം ഭാഗത്തെല്ലാം നല്ലതുപോലെ എണ്ണ ആക്കിയതിന് ശേഷം ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുന്നേ പ്രധാനപ്പെട്ടൊരു കാര്യം ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു നനഞ്ഞ തുണി എടുത്തിട്ടുണ്ട്. ആ തുണി ഈ മാവിന് മുകളിലേക്ക് വെച്ചിട്ട് മുഴുവനായിട്ട് കവർ ചെയ്തെടുക്കുക കേട്ടോ. ഈ മാവിനെ മൊത്തത്തിൽ ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം ബോക്സിൽ വെച്ചിട്ട് നമ്മൾ അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ ഈ മാവ് കേടുവരാതെ, ടേസ്റ്റ് മാറാതെ കറുപ്പ് കളറാവാണ്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താ വെച്ചാൽ, ഒരു ചെറിയ കാർഡ്ബോർഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് നടുവിൽ ഇതുപോലെ മടക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് 1 ഇഞ്ച് നീളത്തിലേക്ക് ഇതുപോലെ വരച്ചിട്ട് പിന്നെ താഴത്തേക്ക് ഒരു ഇഞ്ച്, പിന്നെ അതേപോലെ തന്നെ താഴെ സൈഡിലേക്കും 1 ഇഞ്ച്, പിന്നെ ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ കോർണറിലേക്ക് ചെരിച്ചിട്ട് ഒരു ലൈൻ വരഞ്ഞു കൊടുക്കുക ഇതുപോലെ കേട്ടോ. സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് ആ ലൈനിൽ കൂടെ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. എന്നിട്ട് ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ സെൽഫോൺ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. വെച്ച് കൊടുക്കാൻ സെൽഫോൺ താഴെ വീഴൊന്നുമില്ല, ഭദ്രമായിട്ടിരിക്കും. നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമ്മൾ സെൽഫോൺ സേഫായിട്ട് നമുക്ക് വീഡിയോസ് കാണാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും ചെയ്ത് നോക്കട്ടെ, സിമ്പിളായിട്ടുള്ള ഒരു ചെറിയൊരു ട്രിക്കാണ്. നമ്മളുടെ ക്ഷീണവും വിശപ്പെല്ലാം മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു നല്ലൊരു മിൽക്ക് ഷേക്കാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ 2-3 ചെറുപഴം എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ ചേർത്താനായിട്ട് പോകുന്നത് കോഫി പൗഡറാണ് കേട്ടോ. ഒരു കോഫി പൗഡർ ഒരു 1/4 ടീസ്പൂണോളം ഞാൻ കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു പാക്കറ്റ് ബൂസ്റ്റ് അതുകൂടി മുഴുവനായിട്ട് ചേർത്തിട്ട് പിന്നെ വേണ്ടത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. ഞാൻ 1.5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്തുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. നല്ലതുപോലെ തണുത്ത പാലാണ്, തിളപ്പിച്ചാറിയിട്ട് തണുപ്പിച്ചിട്ടുള്ള പാലാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രോസൺ ചെയ്ത പാലും എടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സിയിൽ ഇതെല്ലാം ചേർത്തതിന് ശേഷം നല്ലതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇനിയും തണുപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം നല്ലതുപോലെ തണുപ്പുണ്ട്. നമ്മളുടെ വയറും എന്താ ഫുള്ളാവാനും വിശപ്പ് മാറാനും ക്ഷീണം മാറാനൊക്കെ ഈ ഒരു മിൽക്ക് ഷേക്ക് കഴിച്ചാൽ നന്നാവും കേട്ടോ. പിന്നെ ഇതിനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് ബൂസ്റ്റിൻ്റെ പൗഡറോ അല്ലെങ്കിൽ കോഫി പൗഡറോ മുകളിലേക്ക് ഇങ്ങനെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കോഫീൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ കോഫി പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു മിൽക്ക് ഷേക്ക് നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കും.
നമുക്ക് നമ്മളുടെ വീടുകളിൽ തുണികൾ ഒതുക്കി വെക്കാനും അല്ലെങ്കിൽ ബുക്സ് കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷനാട്ടോ. അതിനായിട്ട് ഞാൻ ഇതേപോലത്തെ റൈസിൻ്റെ ബാഗാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എന്താ ലെങ്ത്ത് കുറവാണ്, പക്ഷേ വിഡ്ത്ത് നന്നായിട്ട് നല്ല വിഡ്ത്തുള്ള ഒരു ബാഗാണ്. അപ്പോൾ അതിൻ്റെ ഈ താഴ്ഭാഗത്ത് കണ്ടോ, ഈ താഴ്ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. അത് മുഴുവനായിട്ട് ഒരൊറ്റ പീസായിട്ട് നമുക്ക് നീളത്തിലെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ആദ്യം താഴ്ഭാഗം കട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് എത്ര വീതി വേണം അതിനനുസരിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള എക്സ്ട്രാ നിൽക്കുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ഇത് നമ്മൾ ഇതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തത്. രണ്ട് സൈഡിലും മാത്രമേ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു സൈഡിലും കൂടി നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നീളത്തിലുള്ളൊരു പീസായി കിട്ടും കേട്ടോ. അപ്പോൾ നീളത്തിലുള്ളൊരു പീസാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം എനിക്ക് വേണ്ട ആ ഒരു ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന് മെഷർമെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ വീതിയുള്ള ബാഗ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്യാം. നിങ്ങളടുത്ത് വീതി കുറവാണോ എന്നാൽ അതിനനുസരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം നീളത്തിലുള്ള ഒരു ഷീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് മടക്കിയിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗം ഉണ്ടാവില്ലേ, ആ സെൻറ്റർ ഭാഗമാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്കായിട്ടും ഒരേ അളവിൽ മാർക്ക് ചെയ്യാം കേട്ടോ. ഈ ഷീറ്റ് നടുമടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തുനിന്ന് ഒരു സൈഡിലേക്ക് 5 ഇഞ്ചും പിന്നെ മറ്റേ സൈഡിലേക്ക് 5 ഇഞ്ചും, അങ്ങനെ മൊത്തത്തിൽ 10 ഇഞ്ചാണ് ഇപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് വരുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക എന്നുണ്ടെങ്കിൽ ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ ഇടയിൽ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമാവില്ല. അപ്പോൾ എന്തായാലും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിരിക്കും എന്താ പറയുന്നത് എന്നുള്ളത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും 5-5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മൊത്തത്തിൽ 10 ഇഞ്ച് അതാണ് ഇപ്പോൾ ഈ മാർക്കിങ്. ഇതിപ്പോൾ നമ്മളിഷ്ടത്തിന് മാറ്റട്ടോ. ഇപ്പോൾ ഇതിലും കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിഷ്ടം, നമ്മളെ കയ്യിലുള്ള എന്താ മെറ്റീരിയലിനനുസരിച്ചിട്ട് ചെയ്യാം. ഞാൻ ആദ്യം ആ പീസ് മാർക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ട് വേറെ പീസും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു റൈസ് ബാഗിൻ്റെ എന്താ പീസ് തന്നെയാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ നോർമൽ ക്ലോത്ത് എടുത്താലും മതി. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതേപോലത്തെ രണ്ട് ഹാങ്ങർ വേണം. രണ്ട് ഹാങ്ങറിനും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ആ ഷേപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ ഈ സൈഡിൽ വരുന്ന ആ ഒരു കർവ് ഷേപ്പ് നമുക്ക് എന്താ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ രണ്ട് പീസിലും ഇതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാങ്ങർ മാർക്ക് ചെയ്തിട്ടുള്ള ഈ രണ്ട് പീസും നമ്മളിനി ആദ്യം കട്ട് ചെയ്തിട്ടുള്ള റൈസ് ബാഗിലേക്കാണ് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ബാഗിൽ എന്താ ഒരറ്റത്ത് ഒന്ന് വെച്ച് കൊടുക്കും, പിന്നെ മറ്റേ അറ്റത്ത് മറ്റേ പീസും വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ പിടിച്ചിട്ട് നമ്മൾ ഈ എന്താ ലൈനിൽ കൂടെ അല്ലെങ്കിൽ അതിൻ്റെ ലൈനിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മൾ ഒരു കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലും ഈ രണ്ട് ഹാങ്ങറിൻ്റെ പീസുകളും നമ്മൾ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ ഭാഗം ഉണ്ടെങ്കിൽ അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, ഇപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. ഇനി നമ്മളത് തിരിച്ച് അതിൻ്റെ ഭാഗം നല്ല വശം ഉള്ളിലേക്ക് ആക്കി എടുത്തു കഴിഞ്ഞാൽ അതായത് സ്റ്റിച്ചിങ് മറിഞ്ഞു പോകും കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഭാഗം നമ്മൾ തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പോക്കറ്റ് മാതിരി കിട്ടും. ഈ ഒരു ഭാഗത്തു കൂടെയാണ് നമ്മളിനി ഹാങ്ങർ വെക്കാനായിട്ട് പോകുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര വെയിറ്റുള്ള ഇത് വെച്ച് കഴിഞ്ഞാലും ഇതിന് ഒന്നും തന്നെ സംഭവിക്കില്ല. അത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഷീറ്റിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, 10 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒരു പീസും കൂടി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗത്ത് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, രണ്ട് സൈഡിലും ഓപ്പണാണ്. അപ്പം നമുക്ക് ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡ് ആ താഴ്ഭാഗം മടങ്ങി പോവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈസി ആയിട്ട് വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു പോക്കറ്റ് പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് ഞാൻ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുക ഈസി ആയിട്ട്. അപ്പോൾ താഴ്ഭാഗത്ത് എന്ത് വെയിറ്റുള്ള സാധനങ്ങൾ വെച്ചാലും മടങ്ങി പോവാതിരിക്കാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് അവിടെ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. നമുക്ക് ഇനി വേണമെങ്കിൽ ഈ ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ക്ലോസ് ആയിക്കോളും. നമ്മൾ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുകൾ കിട്ടുമല്ലോ. അപ്പോൾ അതിലത്തെ ഒരെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ താഴ്ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഫുൾ രണ്ട് സൈഡിലും ഓപ്പൺ ആയിട്ടുള്ള ഒരു കവറായിട്ട് മാറുമല്ലോ. എന്നിട്ട് അതിനെ ഞാൻ നിവർത്തിയതിന് ശേഷം അതിനെ രണ്ട് പീസുകളാക്കി മാറ്റുകയാണ്. ഒരേ സൈസിലുള്ള രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റുകളാക്കി മാറ്റുകയാണ്. അങ്ങനെ രണ്ട് ഷീറ്റുകളായിട്ട് മാറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഒരു വൈറ്റ് കളർ ഷീറ്റിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ഒരു 10 ഇഞ്ച് അളവ്. ആ അളവ് നമുക്ക് ഇതിൽ കട്ട് ചെയ്യാം. അപ്പോൾ 10 ഇഞ്ച് പിന്നെ ഒരു എക്സ്ട്രാ 1 ഇഞ്ച് കൂടി ഞാൻ ചേർത്തിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും കൂടി എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഒരു 11 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ 11 ഇഞ്ചിൽ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് വേണ്ട ഹൈറ്റിലും വിഡ്ത്തിലും നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഈ കവർ കീറി പോവാതിരിക്കാൻ, പെട്ടെന്ന് കീറാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കവറിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തിൽ മറ്റൊരു ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല സ്റ്റിഫായിട്ട് നിൽക്കും, അവിടെ പെട്ടെന്ന് തന്നെ കീറി പോവുകയില്ല. സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ രണ്ട് ഷീറ്റ് നമ്മൾ ആദ്യം 10 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ 10 ഇഞ്ചിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് എന്നിട്ട് നമ്മൾ ഈ സൈഡിലേക്കും കൂടി ആ സ്റ്റിച്ചിങ് കൊണ്ടുപോവാം. ഇപ്പോൾ കണ്ടോ, നമ്മൾ സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്തു, അതുപോലെ എടുത്തിട്ട് ഈ സൈഡിലേക്കും കൂടിയും അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബാഗിൻ്റെ രണ്ട് സൈഡിലും ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവർ വരും ആ രീതിയിൽ കണ്ടോ. അപ്പം നമ്മൾ ഏറ്റവും താഴ്ഭാഗത്തും സ്റ്റിച്ച് ചെയ്തു, അത് അങ്ങനെ എടുത്തിട്ട് നമ്മൾ മുകളിലേക്കും ആ സ്റ്റിച്ചിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, അതാ ഇതുപോലെ നമ്മൾ താഴ്ഭാഗത്ത് സ്റ്റിച്ച് ചെയ്തു, ഇനി അതേപോലെ തന്നെ മുകൾ ഭാഗത്തേക്കും.
ഈ പറഞ്ഞതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. എന്നിട്ട് തന്നെ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ തിരിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ രണ്ട് സൈഡിലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുകളാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എന്ത് തിങ്സ് വെച്ചാലും നമുക്ക് പുറത്തുനിന്ന് നോക്കുന്ന സമയത്തിന് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ശരിക്കും മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഹാങ്ങർ ഈ ഒരു പോക്കറ്റ് പോലുള്ള ഭാഗത്തു കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും അത് ഒരു തരത്തിലും ഡാമേജ് സംഭവിക്കില്ല കേട്ടോ. പിന്നെ ഈ സൈഡിലുള്ള ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറായതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് സാധനം വെച്ചാലും പെട്ടെന്ന് തിരിച്ചറിയും. ഈ ഒരു സ്റ്റോറേജ് സ്പേസിലേക്ക് നമ്മൾ തുണികളോ മറ്റു കാര്യങ്ങളൊക്കെ വെക്കുന്നതിനും എടുക്കാനും വെക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഒരു സൈഡിലുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൻ്റെ ഈ ഭാഗത്താണ് ഞാൻ കട്ടിങ് കൊടുക്കുന്നത്. ആ ഭാഗത്താണ് കൊടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഏറ്റവും താഴെ വരെ നമുക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് മുകൾ ഭാഗത്ത് വേണമെങ്കിലൊരു കുളത്തോ അല്ലെങ്കിൽ ബട്ടണോ വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പം ബട്ടൺ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് തിങ്സുകൾ നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. മെയിനായിട്ട് നമ്മളുടെ ഉപയോഗിക്കാത്ത ക്ലോത്തുകളോ ഒക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്ന് വെച്ചാൽ ഒത്തിരി സ്പേസ് നമുക്ക് അലമാരയിലാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലും നമുക്ക് സേവ് ചെയ്യാനായിട്ടും കൂടി പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടെ. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.